പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കലം. സ്പെയിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. നേട്ടത്തോടെ കളമൊഴിഞ്ഞ് മലയാളി താരം PR Sreejesh. ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ മലയാളി താരം. അഭിനന്ദിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രി. അയോഗ്യതയ്ക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച് ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. ഗുസ്തിയോട് വേദനയോടെ വിട പറയുന്നുവെന്ന പ്രതികരണം. ഗുസ്തി ജയിച്ചു താൻ തോറ്റു എന്ന കുറിപ്പ്. വിഷയത്തിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. സഭ വിട്ട് ജഗ്ദീപ് ധൻഖറും പ്രതിപക്ഷവും. wayanad urulpottal ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി.
വയനാട് ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടു.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് അനുകൂല തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷ. വയനാടിന് സമഗ്ര പുനരധിവാസ പാക്കേജ് ആവശ്യമെന്നും മുഖ്യമന്ത്രി. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് സൈന്യം മടങ്ങി. ദൗത്യ ചുമതല സൈന്യം സംസ്ഥാന സർക്കാരിന് കൈമാറി. വയനാട്ടിൽ നാളെ ജനകീയ തെരച്ചിലെന്ന് മുഖ്യമന്ത്രി. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി. വഖഫ് നിയമ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. നടപടി സൂക്ഷ്മ പരിശോധന വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിച്ച് ബിൽ ഭരണഘടനയ്ക്ക് മേലുള്ള ആക്രമണമെന്ന് കോൺഗ്രസ്. ക്ഷേത്രഭരണ സമിതിയിൽ മുസ്ലിങ്ങളുണ്ടോ എന്ന് KC Venugopal. Bill പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് സംരക്ഷണമൊരുക്കുമെന്ന് കിരൺ റിജിജു.